ഞാൻ കരഞ്ഞു. ആദ്യം കണ്ണുനീർ വന്നു. പിന്നെ അതുണ്ടായില്ല. ഒരുപക്ഷേ ഹൃദയം വരണ്ടവർ കരഞ്ഞാൽ കണ്ണുനീർ വരില്ലായിരിക്കും. ഞാൻ എന്നെ തന്നെ ശപിച്ച നിമിഷം. അയാൾ എന്നെ പ്രണയിക്കാത്തത് എന്തുകൊണ്ടാണ്? ഞാൻ അത്ര മോശം സ്ത്രീയാണോ? അല്ല, ഞാനൊരു മോശം സ്ത്രീയല്ല. ഞാൻ എന്തു വിഡ്ഢിത്തമാണ് പറഞ്ഞത്? മോശം സ്ത്രീ എന്നൊന്നില്ല. മോശം എന്നത് കാണുന്നവരുടെ ചിന്തയിലാണ്. അനുഭവിക്കുന്നവർക്കത് അവസ്ഥ മാത്രമാണ്, ശരികൾ മാത്രമാണ്. ഏറെ പ്രിയപ്പെട്ട ഒരാളുടെ മരണത്തിന് മൗനാനുവാദം നൽകാനാകുമോ നിങ്ങൾക്ക്? അയാളെ മരിക്കാൻ അനുവദിക്കാനാകുമോ? ഭദ്ര കോടതി മുഖേന മോചിപ്പിക്കപ്പെട്ടപ്പോൾ അശ്വതി രഘുവിനെ മോചിപ്പിച്ചത് തന്റെ മരണം കൊടുത്താണ്. രഘു കുറ്റബോധാഗ്നിയിൽ ചുട്ടുപഴുത്തപ്പോൾ ഭദ്ര അവനിൽ പെയ്ത മഴയായിരുന്നു. ആത്മാവ് മോചിപ്പിക്കപ്പെട്ടവൾ ആർത്തലച്ചു പെയ്തപ്പോൾ രഘുവിന് അലിഞ്ഞു ചേരാതിരിക്കാനായില്ല.
നിങ്ങൾ രഹസ്യങ്ങളെ പരസ്യപ്പെടുത്താതിരിക്കൂ. അത് നിങ്ങളെ വേട്ടയാടും. ഈ ലോകം ആ നിമിഷം മുതൽ നിങ്ങളെ പിച്ചിച്ചീന്തും, മാംസം ഭക്ഷിക്കും. വിഷ്ണു അഞ്ചലിന്റെ അവിരാമം കേവലം ഭദ്രയുടെയും രഘുവിന്റെയും അശ്വതിയുടെയും മാത്രം കഥയല്ല. ആത്മാവ് തടവിലാക്കപ്പെട്ട ഒരായിരം ഭദ്രമാരുടെ വിരാമമില്ലാത്ത ജീവിതമാണ്.